Sanmay'S Diary എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് ഒരു നല്ലൊരു പ്രത്യേകമായൊരു സ്ഥലത്താണ്. ഇത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പുളിങ്ങോം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിനെ കർണാടകത്തിലെ വാഗമണ്ഡലം എന്ന ഒരു പ്രദേശവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. ഇതിനു മുമ്പ് ഇവിടെ വെച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവർ കാണുക. അപ്പോൾ അവിടെ നിന്നാണ് മറ്റൊരു maruthi യുടെ തന്നെ മറ്റൊരു വാഹനവുമായി നിൽക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ baleno. ബലേനോയെക്കുറിച്ച് വീഡിയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ പോപ്പുലറായിട്ടുള്ള വളരെ വിൽപ്പനയുള്ള maruthi യുടെ ഒരു ടോപ്പ് സെല്ലിംഗ് മോഡലാണ് baleno എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ബലേനോയുടെ യൂസർ റിവ്യൂ ആയിട്ടാണ് ഞാനിന്ന് വരുന്നത്. വൺ ഇയർ യൂസർ എക്സ്പീരിയൻസ്, പുതിയ രൂപത്തിലും ഭാവത്തിലും ഫേസ് ലിഫ്റ്റായി വന്ന ബലേനോയുടെ ഒരു സെക്കൻഡ് ജനറേഷൻ വാഹനമാണ് ഇതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ വൺ ഇയർ യൂസർ എക്സ്പീരിയൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. ഇത് ഇനി baleno വാങ്ങുന്നവർക്കും ഇനി പുതിയതായിട്ട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും ഒക്കെ വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യം ഈ വാഹനത്തിൻ്റെ ഓണറായ ഡോക്ടർ അഭിറാമിനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താം. ഇതാണ് ഡോക്ടർ അഭിറാം. അപ്പം അദ്ദേഹത്തിൻ്റെയാണ് ഈ വാഹനം. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് വാഹനത്തിൻ്റെ ഓരോ വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമ്മൾ ഈ പാലം, ഈ റോഡ് ഇവിടം വരെയാണുള്ളത്, നമുക്ക് കാണാൻ പറ്റും. ഇവിടെയാണ് ഇപ്പോൾ ഇവിടെ ഗതാഗതങ്ങളൊന്നുമില്ല. ഈ പാലത്തിൻ്റെ പണി പറ്റും. ഈ പാലത്തിലും മറ്റ് വാഹനങ്ങളൊന്നും കടന്നു പോകുന്നില്ല. കുറച്ച് ആൾക്കാർ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കും, പോകും. ഇതാണ് അതിർത്തി, നമുക്ക് കാണാൻ പറ്റും. ഈ ഇവിടുന്ന് റോഡ് പണി നിന്നു. ഇവിടെ പ്രത്യേകമായിട്ട് എഴുതിയിട്ടുണ്ട്, റിസർവ് വനത്തിലേക്ക് പ്രവേശനമില്ല. അപ്പോൾ ഇതാണ് അതിർത്തി. ഇതിൻ്റെ അപ്പുറത്ത് കർണാടക ഫോറസ്റ്റും കാര്യം, ഫോറസ്റ്റിൻ്റെമായി ബന്ധപ്പെട്ട കർണാടക ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെ തമ്പടിച്ച് ജോലി ചെയ്യുന്ന സ്ഥലമാണ്. അപ്പം ഇതിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങൾ പോകാറുമില്ല, നിയമവിരുദ്ധമായിട്ട് ഞങ്ങളൊന്നും ചെയ്യാറുമില്ല. അപ്പോൾ ഇവിടെ ഈ നിയമപരമായിട്ട് നിൽക്കാൻ പറ്റുന്ന ഏരിയയിൽ വന്നിട്ടാണ് വീഡിയോ എടുക്കുന്നതെന്ന് കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പ്രധാനമായിട്ടും നടന്നു വന്നു പ്രധാനമായിട്ടും നമുക്കറിയാനുള്ളത് ഈ വാഹനത്തിൻ്റെ വാഹനത്തിൻ്റെ മൈലേജ് എന്തുകൊണ്ടാണ് maruthi യുടെ ഒരുപാട് മോഡലുകൾ maruthi ക്ക് ഇപ്പോൾ ഉണ്ട്. ഫ്രോങ്സ് ഉണ്ട്, maruthi യുടെ baleno, ഒട്ടുമിക്ക മോഡലുകളും ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ വാഹനം എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്.
വാഹനം ഈ ബലീനോയിലേക്ക് പോകാൻ കാരണം തന്നെ മൈലേജാണ്. മൈലേജും പിന്നെ പ്രൈസിങ് ആ റേഞ്ചിൽ ഒരുപാട് വണ്ടികളുണ്ട്. പക്ഷേ ആ ആ റേഞ്ചിലുള്ളതിൽ ബെസ്റ്റ് മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്നത് baleno ആണ്. അപ്പോൾ ഇത് ബലീനോയുടെ സെക്കൻഡ് ടോപ്പ് എൻഡ് മോഡൽ, അതായത് ആൽഫയാണ് അതിൻ്റെ ടോപ്പ് എൻഡ് മോഡൽ വരുന്നത്. അതിൻ്റെ തൊട്ട് താഴെയുള്ള സീറ്റ മോഡലാണ്. ടോട്ടൽ നാല് മോഡലാണ് ബലീനോക്ക് അവൈലബിൾ ഉള്ളത്. Alpha, Zeta, Delta and Sigma. Sigma ആണ് ബേസ് വേരിയൻറ്റ്, ആൽഫയാണ് ടോപ്പ് വേരിയൻറ്റ്. അപ്പോൾ ഇത് ഈ വണ്ടി ടോപ്പ് വേരിയൻറ്റ് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഫോഗ് ലാമ്പ് അവൈലബിൾ അല്ല, ഡയമണ്ട് കട്ട് അലോയ് വീൽസ് ഇല്ല, ഹെഡ്സപ്പ് ഡിസ്പ്ലേ ഇല്ല. പിന്നെ അതുപോലെ തന്നെ നയൻ ഇഞ്ച് ഡിസ്പ്ലേക്ക് പകരം സെവൻ ഇഞ്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. അതുപോലെ ക്രൂയിസ് കൺട്രോൾ ഇല്ല. പിന്നെ വേറെ ആ ഇത്രയും സംഭവങ്ങളില്ല ഈ വണ്ടിക്ക്. ബാക്കി എല്ലാം തന്നെ ഓൾമോസ്റ്റ് സെയിം ആണ്.
മറ്റ് മലയാളം ഇതുമായിട്ട് സെയിമാണ്.
ഉം.
അപ്പോൾ ആ പുറകിലും ഫ്രണ്ടിലും ഡീഫോഗർ അവൈലബിൾ ആണ്.
ഫോഗർ വരുന്നുണ്ട് ഈ മോഡലിൽ അല്ലേ?
അത് എല്ലാ മോഡലിനും ഉണ്ട്. അതായത് ടോപ്പ് ടു മോഡൽസ് ഉണ്ട്. പിന്നെ സീറ്റ വേരിയൻറ്റ് തൊട്ട് ബാക്ക് വൈപ്പേഴ്സ് ഉണ്ട്. ഇത് ഞാൻ ഇത് ഞാൻ എക്സ്ട്രാ ഫിറ്റ് ചെയ്തത്.
ഈ സ്പോയിലർ എക്സ്ട്രാ ഫിറ്റ് ചെയ്താന്ന് തോന്നുന്നു അല്ലേ? ആ ആ ആ എന്തായാലും വാഹനത്തിന് ഒരു പ്രത്യേക ഭംഗി ഇത് കൊടുക്കുന്നുണ്ട്, എക്സ്ട്രാ ഫിറ്റിംഗ് ആണ് എന്നാൽ പോലും.
സ്പോയിലറും
ഓക്കെ,
സ്പോയിലറും ഫ്രണ്ടിൽ സ്കേർട്ടിങ്ങും ഞാൻ എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊന്നും തന്നെ എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് വന്നിട്ടില്ല. പിന്നെ ഇതൊക്കെ കമ്പനി ഫിറ്റഡ് തന്നെയാണ്. ഇത് കമ്പനി അവൈലബിൾ അല്ല, ഇത് ടോപ്പ് എൻഡ് പോലും അവൈലബിൾ അല്ല. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് കമ്പനി തന്നെ maruthi തന്നെ പ്രൊഡക്റ്റ്, ജെന്യൂൻ പ്രൊഡക്റ്റ് വരുന്നതാണ്. പിന്നെ
ഈ എത്ര വർഷമായി? അപ്പോൾ ഒരു വർഷത്തിനടുത്തായി. എത്ര കിലോമീറ്ററായി മൊത്തം?
പന്ത്രണ്ടായിരം കിലോമീറ്റർ ആയി ഇപ്പം.
പന്ത്രണ്ടായിരം കിലോമീറ്റർ വരെ ഓടിച്ചതിൽ എന്ത് അനുഭവമാണ് ഫീൽ ചെയ്യുന്നത് വാഹനത്തെക്കുറിച്ച്? എന്താണ് ഒറ്റ വാക്കിൽ പറയാൻ?
ഞാൻ റെഗുലറായിട്ട് ഞാൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യണത്. അപ്പം മന്ത്ലി രണ്ട് പ്രാവശ്യം നാട്ടിലേക്ക് വരും. എപ്പോഴും ഞാൻ ഡ്രൈവ് ചെയ്ത് തന്നെയാണ് വരിക. ഡ്യൂട്ടി ടൈം കഴിഞ്ഞ് വീക്കെൻഡ്സിൽ ഞാൻ ഇങ്ങോട്ട് നാട്ടിലേക്ക് വരും. അപ്പം ജനറലി വരുന്ന സമയങ്ങളിൽ എങ്ങനെ പോയാലും ഒരു മുന്നൂറ് നാനൂറ് കിലോമീറ്റർ അറ്റ് സ്ട്രെച്ച് ഞാൻ ഓടിച്ച് വരുന്നതാണ്. സോ എനിക്ക് നല്ല മൈലേജ് അവൈലബിൾ കിട്ടുന്നുണ്ട്. ഇപ്പം അറിയാം, Mysore to Bangalore express highway ആണ് സിക്സ് ലൈൻ. അതിൽ തന്നെ നല്ല എനിക്ക് twenty four twenty five twenty eight ഒക്കെ കിട്ടിയിട്ടുണ്ട് മൈലേജ് ആ സ്ട്രെച്ചിൽ. ടോട്ടൽ മൈലേജ് നോക്കുമ്പോഴേക്കും ഒരു ട്വൻറ്റി ടു മിനിമം എപ്പോഴും കിട്ടാറുണ്ട്. അഞ്ച് പേരെ വെച്ച് വന്നാൽ പോലും എനിക്ക് ഇരുപത് താഴെ ഇതുവരെ കിട്ടിയിട്ടില്ല.
സർവീസൊക്കെ എങ്ങനെ പോകുന്നു maruthi യുടെ, നെക്സയുടെ?
സർവീസ് ഇപ്പോൾ ഫ്രീ സർവീസൊക്കെ കഴിഞ്ഞ് പത്തായിരത്തിന് സർവീസും കഴിഞ്ഞ് നെക്സ സർവീസൊക്കെ നല്ലതാണ്. ഞാൻ ബാംഗ്ലൂരാണ് സർവീസ് ചെയ്യാറ്.
ബാംഗ്ലൂർ നമ്മൾ കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവിടെ സർവീസിൽ എന്തെങ്കിലും മാറ്റം തോന്നിയിട്ടുണ്ടോ? സർവീസ് സെൻറ്റർ
ഇല്ല, maruthi പ്രൊവൈഡ് ചെയ്യുന്ന സെയിം സർവീസ് തന്നെയാണ്. ഫെസിലിറ്റീസ് ഒക്കെ സെയിം ആണ്. ലോഞ്ച് ആക്സ ആക്സസിബിലിറ്റി ഉണ്ട് നെക്സയിൽ, അതൊക്കെ അവൈലബിലിറ്റി ഉണ്ട്, അതൊന്നും ഇഷ്യൂ ഇല്ല. പിന്നെ സർവീസ് അസിസ്റ്റൻസ് നല്ലതാണ് അവിടെ ബാംഗ്ലൂർ. ഞാൻ റെഗുലറായിട്ട് കല്യാണി നെക്സയിലാണ് സർവീസ് ചെയ്യാറ്, ജ്ഞാനഭാരതിയിലെ. സോ അവർ നല്ല സർവീസാണ് നിലവിൽ തന്നു തന്നുകൊണ്ടിരിക്കുന്നത്.
ഈ അടിയിൽ ഈ സാധനം എക്സ്ട്രാ ഫിറ്റ് ചെയ്താന്ന് തോന്നുന്നല്ലേ?
ആ ഇത് front skid plate, അതായത് extra fit ചെയ്തതാണ്.
Skid plate, front skid plate.
ഇത് ഞാൻ കണ്ണൂരിൽ നിന്നാണ് ചെയ്തത്.
Okay,
ഇത് ഫ്രണ്ടും ബാക്കും കണ്ണൂരിൽ ചെയ്തതാണ്.
എന്തായാലും വാഹനത്തിന് ഒരു പ്രത്യേക ഭംഗി കൊടുക്കുന്നത്. എനിക്ക് വളരെ അട്രാക്റ്റീവ് ഒരു കളറും കൂടിയാണ് ഗ്രേ കളർ.
ആ ഇത് ബ്ലാക്ക് അവൈലബിൾ അല്ലായിരുന്നു. സോ ബ്ലാക്ക് അവൈലബിൾ അല്ലെന്ന് പറഞ്ഞാൽ waiting period around six months ഉണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് ഈ കളറിലേക്ക് പോയത്.
ഇതിന് ആ സമയത്ത് എത്ര ഓൺ റോഡ് പ്രൈസ് വന്നു ഏകദേശം?
ആ സമയത്ത് ഞാൻ ഇതിന് മുന്നേ maruthi യുടെ തന്നെ വണ്ടി യൂസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ റിറ്റ്സ് ആയിരുന്നു. Around fif fourteen years old ആയിട്ടുള്ള റിറ്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് ഞാൻ ഓൾമോസ്റ്റ് ഒരു one point six lakh kilometre ഓടിച്ചിട്ടുണ്ട് ആ വണ്ടി. അതിന് ശേഷമാണ് ഈ വണ്ടിയിലേക്ക് പോയത്. ഇത് എനിക്ക് നല്ലൊരു ഓഫർ പ്രൈസോട് കൂടിയാണ് അവർ തരുകയും ചെയ്തത്. അതുകൊണ്ടാണ് പിന്നെ അന്ന് ഞാൻ എക്സ്ചേഞ്ചിലേക്ക് പോയത്. മൊത്തം എനിക്ക് തോന്നുന്നു on road price ten lakh fifteen thousand something ആണ് വന്നത്.
ഓക്കെ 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 അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സർവീസ് നല്ലതാണ്, നല്ല മൈലേജ്, വാഹന കാഴ്ചയിൽ നല്ലത്. അപ്പോൾ മൊത്തത്തിലൊരു ഒരു സാധാരണ ഒരു മിഡിൽ ക്ലാസ്സുകാരന് എടുക്കാൻ പറ്റിയൊരു വാഹനം എന്ന് തന്നെ നമുക്ക് പറയാം.
ആ എൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ ഞാൻ ഈ റേഞ്ചിൽ, അതായത് ഒരു പന്ത്രണ്ട് ലക്ഷം റേഞ്ചിൽ എൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ എനിക്ക് ലുക്ക് വൈസ് ഫ്രോണിക്സ് ആണ് ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഫ്രോണിക്സിൻ്റെ ടർബോ മോഡലിലേക്ക് പോയാൽ മാത്രമേ കുറച്ചും കൂടി നല്ല മൈലേജ് ലഭിക്കുകയുള്ളൂ. എൻ്റെ ലോങ് ഡിസ്റ്റൻസ് ട്രാവലിംഗ്
ഇത് ഇതും ഫ്രോങ്സും തമ്മിൽ കാര്യമായ മൈലേജ് വ്യത്യാസം വരുന്നുണ്ടോ?
platform same ആണ്, വണ്ടി പ്ലാറ്റ്ഫോം സെയിം ആണ്, ഇൻറ്റീരിയേഴ്സ്, ഡാഷ്ബോർഡ് സം എല്ലാ ബാക്കി സെറ്റിങ്സും ഫുൾ സെയിം ആണ്.
വ്യത്യാസം എന്ന് പറഞ്ഞാൽ കുറച്ച് ഹൈറ്റ് ഉണ്ട്, ഡിസൈൻ ചേഞ്ച് ആണ്, ബോഡി കിറ്റ് വേറെയാണ് വരുന്നത്. പ്ലാറ്റ്ഫോം സെയിം പ്ലാറ്റ്ഫോമിലാണ് വണ്ടി വരുന്നത്. ഡയമെൻഷൻസിലൊന്നും വ്യത്യാസമില്ല, ടയർ സൈസ് എല്ലാം സെയിം ആണ്. അലോയ് വീൽസ് ചേഞ്ച് ആകും. അപ്പം കുറച്ചും കൂടെ ഹൈറ്റ് വരുന്നതുകൊണ്ട് അലോയ് വീൽസ് ചേഞ്ച് ഉണ്ട്, വേറെ മോഡലാണ് വരുന്നത്. ബാക്കി ഡയമെൻഷൻസ് ഒക്കെ സെയിം ആണ്.
നമുക്ക് വാഹനത്തെക്കുറിച്ച് മറ്റ് കാര്യങ്ങളൊന്നും നിങ്ങളോട് പറയേണ്ടതില്ല, കാരണം വളരെ കോമൺ ആയിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഇത് യൂസർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും വളരെ നല്ലൊരു അഭിപ്രായം തന്നെയാണ് അല്ലേ? മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ നല്ലൊരു സം ഹാപ്പിയാണ് വണ്ടിയിൽ,
നല്ല ഞാൻ ലോങ് തന്നെ കണ്ടിന്യൂസ് ഓടിക്കുന്ന ആളാണ്. ആ ഞാൻ ലോങ് തന്നെ എല്ലാ ടെറൈനിലും ഓടിച്ച് നോക്കിയിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. ഇൻ കേസ് റോഡ് അത്ര മോശമുള്ള അവസ്ഥയാണെങ്കിൽ കൂടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. അറിയാം, ഇപ്പോൾ നമ്മളെ മാക്കൂട്ടച്ചിറ റോഡ് അത്ര നല്ല അവസ്ഥയല്ല, അതിൻ്റെ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള അവസ്ഥയിൽ പോലും ഞാൻ ഓടിച്ച് വന്നിട്ടുണ്ട്. അന്നേരം പോലും എനിക്ക് വലിയ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ വണ്ടി നമ്മൾ കയ്യിലിരിക്കും, എത്ര കയറ്റിയാലും അധികം സ്പീഡിൽ കയറ്റാൻ പറ്റില്ല. ഇത് മറ്റേ പഴയ ബലീനോട് അത്രയൊന്നൊരു എന്താ പറയുക ഇത് വെയിറ്റ് ഫീൽ ചെയ്യുന്നില്ല, അതൊരു ഇഷ്യൂ ആണ്.
ഒരു വെയിറ്റ് ഫീൽ ചെയ്യുന്നില്ല.
പക്ഷേ എന്നാലൊരു വൺ ഫോർട്ടിയൊക്കെ
ആണ് ഇതിന് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടോ എന്നുള്ളത്, അതെന്താണ് ഇതിനെക്കുറിച്ച് എവിടെയെങ്കിലും അടി തട്ടിയിട്ടുണ്ടോ?
ഞാൻ എക്സാമ്പിൾ തന്നെ പറഞ്ഞുതരാം. അതായത് നിലവിൽ ഇപ്പോൾ പോലും മാക്കൂട്ടം ചുരം റോഡ് എന്ന് പറയുന്നത് ഇപ്പോഴും നല്ല ഒരു എന്താ പറയുക യാത്ര യോഗ്യമാണെന്ന് പറയാൻ പറ്റില്ല. റോഡിൻ്റെ കണ്ടീഷൻ വെരി പൂറാണ്. അപ്പോൾ അങ്ങനത്തെ കേസിൽ ഞാൻ എൻ്റെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള കണ്ടീഷനിൽ പോലും ഈ വണ്ടിയും കൊണ്ട് തന്നെ വന്നിട്ടുണ്ട്. കാരണം ഒരു ഒരു കൊല്ലത്തിനിടയിൽ അതിൽ ട്രാവൽ ചെയ്തവർക്ക് മനസ്സിലാവാൻ പറ്റും. എന്ന് വെച്ചാൽ അത്രയും മോശം റോഡാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ റോട്ടിൽ പോലും എനിക്ക് അടി തട്ടുന്ന ഇഷ്യൂസൊന്നും എവിടെയും ഉണ്ടായിട്ടില്ല. ഞാൻ ആ ഫ്രണ്ടിൽ ലിപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ലിപ്പ് പോലും ഇതുവരെ എവിടെയും തട്ടിയിട്ട് ഞാൻ കണ്ടിട്ടില്ല. വലിയ കുഴപ്പമില്ല. ലിപ്പ് വെച്ചിട്ട് ഇപ്പോൾ ഒരു ഫോർ ഫൈവ് മന്ത്സ് ആയി, പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾക്ക് എടുക്കാൻ പറ്റിയ ഒരു വണ്ടി എന്ന് തന്നെയാണ് അഭിജിയുടെ ഈ കാര്യം ആ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും നിങ്ങൾ ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത നോക്കുക, വളരെ മനോഹരമായ ശാന്തമായ. എനിക്ക് ഈ വീഡിയോ ഇവിടെ ചെയ്യാൻ പറ്റുന്ന തന്നെ മറ്റ് വണ്ടിയുടെ ഒന്നും ശല്യം ഇല്ലാത്തതുകൊണ്ടാണ്. കണ്ടോ, ഈ റോഡ് ഇത്രയും നേരമായിട്ട് വാഹനങ്ങളൊന്നും വരുന്നില്ല, ഒരാൾ പോലും. എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ഒരു ഫോറിൻ രാജ്യത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു അനുഭവം നമ്മുടെ കേരളത്തിലാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. കാരണം ഒരാൾ പോലും ഈ സമയത്ത് ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് കണ്ടോ അതിലേക്കൂടെ മെയിൻ റോഡിലേക്കൂടി വാഹനങ്ങൾ പോകുന്നതായിട്ട് കാണാൻ പറ്റും, ബൈക്കുകളും കാറുകളൊക്കെ. അതാണ് പുളിങ്ങോം കോഴിച്ചാൽ റോഡാണത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പുഴയുണ്ട്, നല്ല ശാന്തമായി ഒഴുകുന്ന പുഴ. ഇപ്പോൾ വേനൽക്കാലം ഡിസംബർ ജനുവരി ആയതുകൊണ്ട് വെള്ളത്തിൽ കുറവുണ്ട്. എന്നാലും നല്ലൊരു ഏരിയയിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എന്തായാലും എല്ലാവരും വീഡിയോ കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള നല്ല ഇൻട്രസ്റ്റിംഗ് വാഹന വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ നമസ്കാരം.